നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള കുറച്ച് വീഡിയോസ് കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഇവിടെ ഇൻട്രൊഡക്ഷൻ ഒരു വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം, അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യാം. എന്നിട്ട് ഈ ഒരു ചാർട്ട് പഠിച്ചാൽ എന്തെങ്കിലും മാറ്റം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻ്റ് ഉണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എനിവേ, വളരെ നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിലുള്ളൊരു ഡമ്പൊക്കെ മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഏകദേശമൊക്കെ അറിയാനായിട്ട് ഈസി ആയിട്ട് സാധിക്കുന്നതാണ്. നമുക്ക് ഈ ഒരു ചാർട്ട് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് തന്നെ ഒരു എൻട്രി എക്സിറ്റൊക്കെ ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എവിടെ മാർക്കറ്റിൽ എൻട്രി എടുക്കണം, എവിടം വരെയൊക്കെ പോകാം, എവിടെയൊക്കെയാണ് കൺസോൾട്ടേഷൻ സോണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇത് സ്ഥിരമായിട്ടൊന്ന് ഫോളോ ചെയ്യണം. ഇന്നൊരു ദിവസം കണ്ടുകൊണ്ട് ഈ ചാർട്ട് എന്താണെന്ന് ചിലപ്പോൾ പലർക്കും ബുദ്ധിമുട്ട് തോന്നാം. കുറേ വരകളും കുറികളൊക്കെ ഉള്ളത് കാരണം നല്ല രീതിയിൽ ഡൗട്ട് വരാം. പക്ഷേ സ്ഥിരമായിട്ടൊന്ന് ഫോളോ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യങ്ങൾ എന്താണ്, എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് മനസ്സിലാവും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വ്യൂ നമുക്ക് നോക്കിയാൽ ഇത് നാല് മണിക്കൂറിൻ്റെ ചാർട്ടാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഒരു വ്യൂ നമുക്ക് നോക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ മാർക്കറ്റ് ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നും കൂടെ റീപ്ലൈ അടിക്കാം, കറക്റ്റായിട്ട് കിട്ടണമല്ലോ. ഓക്കെ, അപ്പം നമ്മൾ മാർക്കറ്റ് നിൽക്കുന്ന ലെവലിൽ നിന്ന് അപ്പ് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് വരെയും നിൽക്കുന്ന സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഇരുപത്തി മൂന്ന് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തേഴ് പോയിൻറ്റ് മൂന്ന് നാലാണ്. പിന്നെ അവിടെ നിന്ന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ കൺസോൾട്ടേഷൻ രണ്ടായിരത്തി മുന്നൂറ്റി പതിനേഴ് പോയിൻറ്റ് സീറോ ടു നയൻ ആണ്. അവിടെ കൺസോൾട്ടേഷനാണ്. പിന്നെ മേജർ സപ്പോർട്ട് എന്ന് പറയുന്നത് രണ്ടായിരത്തി മുന്നൂറ് പോയിൻറ്റ് എയ്റ്റ് ടു സിക്സ് ആണ്. പിന്നെയുള്ള സപ്പോർട്ട് ലെവൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് പോയിൻറ്റ് പതിനഞ്ചാണ്. Still R S I upper സൈഡിലേക്കാണ് നാല് മണിക്കൂറിൻ്റെ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒന്ന് മൂവ് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. മാർക്കറ്റ് താഴത്തേക്ക് വന്നിട്ട് കൺസോൾട്ടേഷൻ സോണിൽ നമ്മൾ പറഞ്ഞ ഡൗൺ സൈഡിലെ ടാർഗറ്റ് ഓൾറെഡി ഹിറ്റായിട്ടാണ് നിൽക്കുന്നത്. അവൻ്റെ ഉള്ളിലാണ് നല്ല രീതിയിൽ ഇങ്ങനെ കൺസോൾട്ടേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും ആർ എസ് ഐ മുകളിലോട്ടൊന്ന് തിരിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു ലെവലിന് പുറത്തേക്ക് പോയാലാണ് നമുക്ക് ഓൾമോസ്റ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ലെവലിലേക്ക് മാർക്കറ്റ് എത്തത്തുള്ളൂ. അപ്പോൾ ആ ലെവൽ ബ്രേക്ക് ചെയ്തിട്ട് ആർ എസ് I അനുകൂലമായിരുന്നു. മാർക്കറ്റ് നേരെ നമ്മൾ പറഞ്ഞ ഏകദേശം ലൈവ് മാർക്കറ്റ് നമുക്ക് കുറച്ചും കൂടെ അക്യുറസിയാണ്. കറക്റ്റായിട്ട് ഇവിടെ ഒരു വയലറ്റ് ലൈൻ്റെ ടിപ്പിലാണ് മാർക്കറ്റ് വന്ന് ഇടിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് മാർക്കറ്റ് എന്ത് ചെയ്തു, വളരെ നല്ല രീതിയിൽ താഴത്തോട്ട് പോയി. അപ്പോൾ ഈ ഡൗൺ സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ് നമുക്ക് എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ അറിയാൻ പറ്റും. കാരണം കുറച്ചും കൂടെ കൂടുതൽ എൻട്രി നമുക്കൊരു എടുക്കാനായിട്ട് നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ എന്താണ് ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ സംഭവിച്ചിരിക്കണതെന്ന് നമുക്കൊന്ന് നോക്കാം. പക്ഷെ ഇതൊക്കെ നമുക്ക് വ്യൂ കാണുമ്പോൾ നമുക്കൊരു ഒരാഴ്ചത്തെ വ്യൂ ആണ് പറയണമെന്നുണ്ടെങ്കിലും നമുക്ക് ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ലൈവ് മാർക്കറ്റ് അനലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു ചാർട്ട് ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഇപ്പോൾ ഇവിടെ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് പോയിൻറ്റ് സിക്സ് ഡബിൾ ഫൈവ് എന്നുള്ളൊരു ടാർഗറ്റ് ഓൾമോസ്റ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് ഒരു കൺസോളേഷൻ കഴിഞ്ഞിട്ട് ആർ എസ് I ഇവിടെ ക്രോസ് ഓവറായി. അപ്പോൾ അത് ഈ ഒരു രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തൊമ്പത് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് നമുക്ക് മാർക്കറ്റ് ഡൗണിലേക്കുള്ള ഒരു ഡംപ് നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ആ ഡമ്പിൻ്റെ ഏരിയ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തേഴ് വരെയാണ് അതിൻ്റെ ഡംപ് വരുന്നൊരു ഏരിയ. കറക്റ്റായിട്ട് ഡംപ് വന്ന് വീണ്ടും താഴത്ത് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് എന്നുള്ള ഡമ്പിലേക്ക് ടച്ച് ചെയ്ത് still R S I down സൈഡിലേക്ക് തന്നെയാണ്. അപ്പോൾ അങ്ങനെ കൃത്യമായിട്ട് നമുക്ക് ഒരു ഏരിയ നമുക്ക് അടുത്ത ലെവലിലേക്കും മാർക്കറ്റ് വന്നിട്ട് കറക്റ്റായിട്ട് ഹിറ്റ് ചെയ്തിട്ട്, അതായത് രണ്ടായിരത്തി മുന്നൂറ്റി പതിനേഴ് പോയിൻറ്റ് നാല് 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 എന്നുള്ളൊരു ലെവല് കൃത്യമായിട്ട് നമുക്ക് അനലൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ കൃത്യമായിട്ട് ദേ ഇവിടെ നിന്ന് മാർക്കറ്റ് മുകളിലോട്ട് ആർ എസ് I ആണെങ്കിൽ ഇവിടെ കൺസോൾട്ടേഷനായിട്ട് നിൽക്കുകയാണ്. കുറച്ചും കൂടെ ഒരു അക്യുറസി വേണം. ഇപ്പോൾ നിങ്ങൾ കാണുമ്പോൾ ചാർട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങണൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് അക്യുറസിയിലായിട്ട് കാര്യങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അഡീഷണലായിട്ട് നമുക്ക് സോറി, അപ്പോൾ ഇതിനിടയ്ക്ക് എവിടെയോ വീഡിയോ ഒന്ന് പോസായി പോയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്നും കൂടെ വ്യൂ ഒന്ന് ഷെയർ ചെയ്യുകയാണ്. എവിടെ വരെ പറഞ്ഞു നിർത്തി എന്നുള്ള കാര്യം അറിയില്ല. വീഡിയോ ഓൾറെഡി മൗസ് കൊണ്ട് പോസായി പോയിട്ടുണ്ടായിരുന്നു. നമുക്കൊന്നും കൂടെ ഞാൻ പറയാം. മാർക്കറ്റ് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്ന് പോയിൻറ്റ് എയ്റ്റ് സെവൻ ഫൈവിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ സപ്പോർട്ട് ഏരിയാസാണ് മെയിനായിട്ട് ഞാൻ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് ഡൗൺ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് ഫസ്റ്റ് സപ്പോർട്ട് രണ്ടായിരത്തി മുന്നൂറ്റി പത്ത് പോയിൻറ്റ് ഫൈവ് ടു ഫൈവ് ആണ്. അവിടെ നിന്ന് ഡൗണിലേക്ക് വന്നാൽ two two double nine point one eight five ആണ്. അവിടെ നിന്നും മാർക്കറ്റ് ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ two two eight five point zero one. അവിടെ നിന്ന് ഡൗണിലേക്ക് വന്നാൽ two two five zero point double nine. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് മൂവപ്പ് ആയി കഴിഞ്ഞാൽ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തെട്ട് പോയിൻറ്റ് നയൻ ഫൈവ് ടു ഒരു കൺസോൾട്ടേഷൻ സോണാണ്. അവിടെ നിന്ന് കൺസോൾട്ടേഷന് ശേഷം ഒന്ന് അപ്പായി കഴിഞ്ഞാൽ റെസിസ്റ്റ് ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് എന്ന് വെച്ചാൽ രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് പോയിൻറ്റ് അഞ്ച് നാല് അഞ്ചാണ്. അവിടെ നിന്നൊരു മൂവ് അപ്പ് കിട്ടിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് പോയിൻറ്റ് എയ്റ്റ് നയൻ ഫൈവ്. അവിടെ നിന്നൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി നാനൂറ്റി പത്തൊമ്പത് പോയിൻറ്റ് സിക്സ് സെവൻ ത്രീയിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് നമുക്കറിയാനായിട്ട് സാധിക്കുന്നത്. ഇത് ജസ്റ്റ് ഈ ഒരാഴ്ചത്തെ ബ്ലൂ പ്രിൻറ്റ് മാത്രമാണ് മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് ലൈവ് മാർക്കറ്റിൽ ഇതിൻ്റെ ഒരു ഡൈവർജൻസ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലൈവ് ചാർട്ട് ആക്ടിവേറ്റ് ചെയ്ത് മന്ത്ലി സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമാണ് നമുക്ക് ലൈവ് മാർക്കറ്റിലെ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇത് വൺ വീക്ക് വ്യൂ ഞാൻ ഒരു ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി പോസ്റ്റ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇത് കാണുമ്പോൾ പലർക്കും തോന്നാം ഇതെന്ത് ലൈനാണ്, അല്ലെങ്കിൽ ഇവിടെ കുറേ വയലറ്റും നീലയും മഞ്ഞയും പച്ചയൊക്കെ ഉണ്ട്, എന്താണ് ഈ പറഞ്ഞ പോലെ മഴവില്ല് പോലെ ഇരിക്കണം എന്നൊക്കെ തോന്നാം. പക്ഷേ ആദ്യമായിട്ടൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് ഈ വീഡിയോ ഒക്കെ ഒന്ന് കാണാനായിട്ട് ശ്രമിച്ചാൽ നിങ്ങൾക്കിത് മനസ്സിലാവത്തുള്ളൂ. ഇപ്പോൾ ഏതൊരു സ്ട്രാറ്റജി ആണെങ്കിലും തുടക്കം ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ കാണാം. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടൊരു സ്ട്രാറ്റജി അപ്ലൈ ചെയ്ത് വരുമ്പോഴാണ് അതിൻ്റെ അക്യുറസി എത്രമാത്രം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഇപ്പോൾ മെജോറിറ്റി ലോസ് വരുന്ന എല്ലാ ആൾക്കാരും ചെയ്യുന്നത് ഒരാഴ്ച ഒരു സ്ട്രാറ്റജി, ഇപ്പോൾ ഒരു യൂട്യൂബ് വീഡിയോയിൽ ഒരു സ്ട്രാറ്റജി കിട്ടും, അതൊരാഴ്ച അപ്ലൈ ചെയ്യും. അതിനുശേഷം ഒരാഴ്ച ലോസായി കഴിയുമ്പോൾ അടുത്ത യൂട്യൂബറുടെ പുറകെ പോകും, ആ സ്ട്രാറ്റജി അപ്ലൈ ചെയ്യും. അപ്പോൾ ഒരു മാസത്തിൽ പന്ത്രണ്ട് ഒരു മാസം കണ്ട് ഒരു വർഷം കണ്ടിന്യൂസ് ലോസ് ആണെങ്കിലും ആ ഒരു വർഷം പന്ത്രണ്ട് സ്ട്രാറ്റജി അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ഉള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എങ്ങും എങ്ങും എത്താൻ പറ്റാത്തൊരവസ്ഥ വരും. ചിലപ്പോൾ ക്ലച്ച് പിടിക്കാൻ പോകുന്നതിന് തൊട്ട് മുമ്പായിരിക്കും നമുക്ക് ലോ നമ്മൾ അത് നിർത്തുന്നത്. അങ്ങനെയുള്ള ബുദ്ധിമുട്ട് പലർക്കും വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ട് എനിക്കിത് മനസ്സിലായി അല്ലെങ്കിൽ ഞാനിത് സക്സസ് ആയിട്ട് ഫോളോ ചെയ്യുന്നു എന്നുള്ളത് കഴിഞ്ഞ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിക്ക് മുമ്പ് തൊട്ട് ഈ ഒരു ചാർട്ടും ഈ ഒരു സ്ട്രാറ്റജിയും മാത്രമാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. അതിനപ്പുറത്തേക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും ഫോക്കസ് ചെയ്യാറുമില്ല. ഒരു ന്യൂസോ ഒരു ഫണ്ടമെൻ്റൽ അനലൈസോ അല്ലെങ്കിൽ ഒരു I V India Vicks എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യങ്ങളും ഞാൻ ഫോളോ ചെയ്യാറില്ല. ഞാൻ ഈ ഒരു ചാർട്ട് ഓപ്പൺ ചെയ്ത് വെച്ചാൽ എൻ്റെ സ്ട്രാറ്റജി ബേസ്ഡിൽ ഞാൻ എന്താണോ പഠിച്ചു വെച്ചിരിക്കുന്നത്, ഞാൻ എന്താണോ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്, അത് മാത്രമായിരിക്കും ഞാൻ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, പലതിൻ്റെ പുറകെ പോയി കളഞ്ഞിട്ട് കഴിഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഒരു ബിസിനസ്സിനെ സംബന്ധിച്ച് നമുക്ക് പല മെത്തേഡുകൾ പരീക്ഷിച്ച് നോക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ നല്ല കാര്യങ്ങളാണ്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് അല്ല നമ്മൾ ട്രേഡിങ്ങിൽ വേണ്ടത്. ട്രേഡിങ്ങിൽ എന്താ വേണ്ടത്? വളരെ കുറച്ച് പഠിക്കുക, ആ കുറച്ച് പഠിച്ച കാര്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്യുക. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലോസ് വരാം. കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് ലോസ് വരുമ്പോൾ നിങ്ങൾ ആ ലോസിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ പഠിക്കും. എന്താണ് അടുത്ത ആഴ്ച ചെയ്തപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ സാധനം കഴിഞ്ഞ ആഴ്ച ചെയ്തപ്പോൾ എനിക്ക് ലോസ് വന്നതാണ്, അപ്പോൾ ഇന്നും ഞാനത് ചെയ്ത് കഴിഞ്ഞ് എനിക്ക് ലോസ് വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, ഇന്ന് ഞാൻ അങ്ങനെ ചെയ്യില്ല. ഈ സെയിം സിസ്റ്റം കഴിഞ്ഞ മാസം അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച അല്ല അതിന് മുമ്പത്തെ ആഴ്ച വന്നപ്പോൾ പണി കിട്ടിയതുകൊണ്ട് ഇന്ന് ഞാൻ ഓപ്പോസിറ്റ് എടുക്കും. അങ്ങനെയാണ് നമ്മൾ പിന്നെ പതുക്കെ പ്രോഫിറ്റിലേക്ക് പോകുന്നത്. അപ്പോൾ സ്ഥിരമായിട്ട് ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, നമുക്കതിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കാൻ പറ്റും. അത് പതിയെ പതിയെ നമ്മൾ സക്സസ്സിലേക്ക് പോകും. അല്ലാതെ പലതിൻ്റെ പുറകെ പോയിട്ടൊന്നും ഒരു ട്രേഡർ ഒരു കാലത്തും സക്സസ് ആവാൻ പോകുന്നില്ല. ഒരു സ്ട്രാറ്റജി നിങ്ങൾക്ക് എന്ന് കിട്ടുന്നോ, അതിപ്പോൾ നിങ്ങൾ ഞാൻ ഈ വീഡിയോ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് ഈ സ്ട്രാറ്റജി പഠിക്കണമെന്ന് യാതൊരുവിധ നിർബന്ധമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സ്ട്രാറ്റജി നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം, എന്നിട്ട് അത് കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്തുകൊണ്ട് ഈ വീഡിയോ ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലർക്കും ഞാൻ ഈ നിഫ്റ്റിയുടെയാണ് കൂടുതൽ ചെയ്യാറ്. പത്ത് ഇരുന്നൂറ് ലൈവ് വീഡിയോ തന്നെ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ അവൈലബിളാണ്. അപ്പോൾ അവർ പലരും എന്നോട് ചോദിക്കുന്നുണ്ട്, ഇത് ഫോറക്സിൽ പറ്റുമോ അല്ലെങ്കിൽ കൊമോഡിറ്റിയിൽ പറ്റുമോ ക്രിപ്റ്റോയിൽ പറ്റുമോ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു ഉത്തരം എന്നുള്ള നിലയിലാണ് ഞാൻ ഈ ഒരു വീക്കിലി ഒരു വ്യൂ പോസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചത്. അതെല്ലാവർക്കും നല്ലതായിട്ട് വിചാരിക്കും. നിങ്ങൾ ദയവ് ചെയ്ത് ഇന്നത്തെ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോ കണ്ടത് തൊട്ട് ഇതിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാനായിട്ട് നിൽക്കണ്ട. നിങ്ങളൊരു രണ്ട് മാസം മൂന്ന് മാസമൊക്കെ നിങ്ങൾ ഈ വ്യൂ ഒന്ന് കാണാനായിട്ട് ശ്രമിച്ചു കഴിയുമ്പോൾ ഇതിലെന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ട് നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ ഈ ഒരു ചാർട്ട് പഠിച്ചാൽ നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്ന പൂർണ്ണ ബോധ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം. എൻ്റെ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ ഒരാഴ്ച നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ. നിങ്ങൾ വേറൊന്നും ചെയ്യണ്ട, ഈ ലൈൻസൊക്കെ നിങ്ങൾ ട്രേഡിംഗ് വ്യൂവിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഗോൾഡിൻ്റെ ചാർട്ടിലൊക്കെ വരച്ചു വെക്കുക. എന്നിട്ട് കറക്റ്റായിട്ട് ഈ ഒരു ലൈനിൻ്റെ ഏകദേശം അടുത്തൊക്കെ റിജക്റ്റ് ആവുന്നുണ്ടോ എത്തുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം ഇത് പഠിക്കാനൊക്കെ ശ്രമിച്ചാൽ മതി. പഠിച്ചില്ലെങ്കിലും പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം ഞാൻ ഈ വ്യൂ ചെയ്യുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു ഫോറക്സിൻ്റെ വീഡിയോ വീക്കിലി വീക്കിലി ചെയ്യുന്നത് കൊണ്ട് ഫോറക്സിൻ്റെ മൂവ്മെൻറ്റ് എന്താണെന്നും അതിലെങ്ങനെ പെരുമാറേണ്ടി വരും എന്നുള്ളൊരു എക്സ്പീരിയൻസ് എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് പഠിക്കാൻ വരുന്നതിനേക്കാൾ ഉപരി ഈ ഒന്നര വർഷം കൊണ്ട് ഞാൻ ഈ വ്യൂ ഇടുന്നതും അല്ലെങ്കിൽ നിഫ്റ്റിയുടെ ലൈവ് ചെയ്യുന്നത് കൊണ്ട് ആര് വന്നാലും വന്നില്ലെങ്കിലും പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും എനിക്ക് കൂടുതൽ കാര്യങ്ങൾ അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. സെൽഫായിട്ടുള്ള ഒരു ഇമ്പ്രൂവ്മെൻറ്റ്, ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്യാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ അക്കാര്യത്തിൽ നമുക്ക് ടെൻഷനോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആരും ഈ ഒരു ഫോറക്സ് ചാർട്ട് നോക്കിയില്ലെങ്കിലോ വ്യൂസ് ഇല്ലെങ്കിലോ, ഈവൻ ഒരാൾ എങ്കിൽ ഒരാൾ വ്യൂസ് ഉണ്ടായാലും ഞാൻ ഹാപ്പിയാണ്. കാരണം ഞാൻ സെൽഫായിട്ട് ഫോറക്സ് എന്താണെന്ന് പഠിച്ചുകൊണ്ടിരിക്കാനായിട്ട് എനിക്ക് പഠിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ആ സ്ട്രാറ്റജി എനിക്ക് ഇതിൽ എത്രത്തോളം വർക്കൗട്ട് ആവുന്നുണ്ട്, എങ്ങനെ അപ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ എനിക്ക് പഠിക്കാനായിട്ട് സാധിക്കും. എന്താണ് ഗോൾഡ് ഫോറക്സിൽ നടക്കുന്നതെന്ന് എനിക്ക് അറിയാനായിട്ട് സാധിക്കും. അത് ഭാവിയിൽ എനിക്ക് ഒരുപാട് ഗുണം ചെയ്യാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അത് ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് യൂസ്ഫുൾ ആവേണ്ടവർക്ക് യൂസ്ഫുൾ ആകും, അല്ലാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്ത് പോകും. അതൊക്കെ ഓരോരുത്തരുടെ ഈ പറഞ്ഞ പോലെ ദൈവം തീരുമാനിച്ചിട്ടുണ്ടല്ലോ ഇതൊക്കെ ആര് കാണണം, അല്ലെങ്കിൽ ഈ ഒരു ചാർട്ട് ഫോറക്സിന് വേണ്ടി ആര് പഠിക്കണം, അവരെൻ്റെ അടുത്ത് പഠിക്കണോ വേറെ ആളുകളുടെ അടുത്ത് പഠിക്കണോ, അല്ലെങ്കിൽ ഈ ചാർട്ട് ഡൗൺലോഡ് ചെയ്യണോ എന്നുള്ളതൊക്കെ മേളിലിരിക്കുന്ന ഒരാൾ തീരുമാനിച്ചിട്ടുണ്ട്. ആ രീതിയിലെ കാര്യങ്ങളൊക്കെ പോകത്തുള്ളൂ. അപ്പോൾ എനിവേ എല്ലാവർക്കും ഈ ആഴ്ച നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.